ഡ്രഡ്ജർ പരിശോധനയിൽ കണ്ടെത്തിയ ശരീരഭാഗത്തിന്റെ DNA പരിശോധനാ ഫലം നാളെ. അർജുന്റേതാണെന്ന് സ്ഥിരീകരിച്ചാൽ മൃതദേഹം കുടുംബത്തിന് കൈമാറും. ലോറിയുടെ ക്യാബിനിൽ നടത്തിയ പരിശോധനയിൽ 2 മൊബൈൽ ഫോണുകളും ബാഗും വസ്ത്രങ്ങളും കളിപ്പാട്ടവും കണ്ടെത്തിയിരുന്നു. കാണാതായ 2 പേർക്കായി തിരച്ചിൽ തുടരുകയാണ്.
ഹൃദയമുലയ്ക്കുന്ന വേദന നൽകുന്നതായിരുന്നു ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്നും അർജുന്റെ ലോറി പുറത്തെടുത്ത കാഴ്ച. ഇന്നലെ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധൻ കോണ്ടാക്ട് പോയിന്റ് 2-ൽ നടത്തിയ പരിശോധനയിലാണ് ലോറി കണ്ടെത്തിയത്. ഗംഗാവലിപ്പുഴയുടെ 12 അടി താഴ്ചയിലായിരുന്നു ലോറി. അപകടം നടന്ന് 72-ാം ദിവസമാണ് അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചത്. ഇന്ന് ലോറി പൂർണ്ണമായും കരയിലെത്തിച്ചു. തുടർന്ന് ക്യാബിൻ തുറന്നു പരിശോധിച്ചു. അർജുൻ ഉപയോഗിച്ച മൊബൈൽ ഫോണും വസ്ത്രങ്ങളും പാത്രങ്ങളും വാഹനത്തിന്റെ രേഖകളും കണ്ടെടുത്തു. യാത്രയിൽ മകന്റെ ഓർമ്മ സൂക്ഷിക്കാനായി ഡാഷ്ബോർഡിൽ സൂക്ഷിച്ച കുഞ്ഞു ലോറി കണ്ടെടുത്തപ്പോൾ വികാരനിർഭരമായ രംഗങ്ങളാണുണ്ടായത്.
ഈ ലോറി എന്ന് പറഞ്ഞത് അവൻ്റെ തന്നെയായിരുന്നു ലോറി. അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അവൻ അർജുൻ അത് അത്രയും ഫേവറേറ്റ് ആയതുകൊണ്ട് മാത്രം അത് വണ്ടിയിൽ വെക്കുന്ന ഒരു കളിപ്പാട്ടമായിരുന്നു. ഒരു അലങ്കാര വസ്തുവായിട്ട് വെക്കുന്ന ഒരു കളിപ്പാട്ടം തന്നെയായിരുന്നു അത്. ക്യാബിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ആ വാഹനത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു മനസ്സിലായിരുന്നു. എപ്പോഴും ആ ഡാഷ്ബോർഡിൽ അതങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു എപ്പോഴും.
ക്യാബിനിൽ നിന്നും ലഭിച്ചത് അർജുന്റെ ശരീരഭാഗങ്ങളാണെന്ന് ഉറപ്പിക്കുമ്പോഴും നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതിനാലാണ് DNA പരിശോധന. മൃതദേഹം സ്ഥിരീകരിച്ചാൽ ബന്ധുക്കൾക്ക് വിട്ടുനൽകും. പരിശോധനാഫലം നാളെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സമാനതകളില്ലാത്ത തെരച്ചിലാണ് അർജുനായി നടത്തിയതെങ്കിലും മൃതദേഹം വളരെ പെട്ടെന്ന് തന്നെ ബന്ധുക്കൾക്ക് വിട്ടുനൽകുന്ന നടപടികളാണ് പുരോഗമിക്കുന്നതെന്നും മഞ്ചേശ്വരം MLA AKM Ashraf പറഞ്ഞു.
എത്രയും പെട്ടെന്ന് എന്ന് വെച്ചാൽ ചില ഇതിനൊരു അതിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഈ ബോഡി എത്തിക്കാൻ കഴിയുകയുള്ളൂ. DNA പരിശോധന ഹുബ്ലിയിലേക്ക് അയച്ചിട്ടുണ്ട്. അത് വേഗത്തിലാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് കിട്ടിയ ഉടനെ പോസ്റ്റ്മോർട്ടം നടത്തും. എന്നിട്ട് നാളെയോടുകൂടി അർജുന്റെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള, കർണാടക സർക്കാരിന്റെ ആംബുലൻസിൽ എത്തിക്കാനുള്ള ശ്രമമാണ് അവർ ആലോചിച്ചിട്ടുള്ളത്.
അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള പൂർണ്ണ ചെലവ് കർണാടക സർക്കാർ വഹിക്കുമെന്ന് കാർവാർ MLA Satish Kumar sale അറിയിച്ചു.
It is only a procedure we have to make, and immediately we'll make our ambulance from Karnataka, and that ambulance will go to till Arjun's place, and with the police department we will deliver the body to Arjun's family, and truck, this Bharat Benz will come and recover for insurance salvage.
കഴിഞ്ഞ ജൂലൈ 16-ാം തീയതിയായിരുന്നു ദേശീയപാത 66 ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. Kerala Vision News, Shirur.